ഇപ്പോൾ വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന് ശേഷം ഇപ്പോൾ കേരളക്കാർ ഏറ്റവും ഭീതിയോടുകൂടി കാണുന്ന മറ്റൊരു അപകട മേഖലയാണ് മുല്ലപ്പെരിയാർ ഡാം. ഈ മുല്ലപ്പെരിയാർ ഡാം ഏത് നിമിഷവും പൊട്ടും എന്ന് എല്ലാ വർഷവും പറയാറുണ്ട്. പക്ഷെ അത് പൊട്ടില്ല എന്നാണ് തമിഴ്നാട് സർക്കാർ പറയുന്നത്. പിന്നെ കേരളത്തില് എല്ലാ വർഷവും ഒരു മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുമോ ഇല്ലയോ, പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത്. ഈ ഒരു ചർച്ചയുടെ പുറത്ത് ഒരുപാട് മണിക്കൂറുകൾ പല ടി വി ചാനലുകളും ചെലവഴിക്കാറുണ്ട്. ഏതായാലും ഈ ഒരു മുല്ലപ്പെരിയാർ അണക്കെട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അത് പൊട്ടാൻ സാധ്യതയുണ്ടോ, എത്ര വർഷമായി തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അപ്പൊ നമുക്ക് തന്നെ ഒരു നിഗമനത്തിലെത്താം. പിന്നെ ഈ അനാവശ്യ ചർച്ചകൾ ഇനി വേണോ വേണ്ടേ എന്നൊക്കെ തന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നിങ്ങൾ വിവരം തേടാൻ ശ്രമിച്ചാൽ അതിൽ ഏറ്റവും ആദ്യം കാണുക ഈ ഒരു അണക്കെട്ട് ഗ്രാവിറ്റി ഡാമാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും വരിക. എന്താണ് ഗ്രാവിറ്റി ഡാം? അതായത് ഭൂഗുരുത്വാകർഷണ അണക്കെട്ട് എന്നതാണ് അതിനെ അത് ഉണ്ടാക്കിയവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതായത് ആയിരത്തി എണ്ണൂറുകളിൽ ഉണ്ടാക്കിയിരുന്ന എല്ലാ ഡാമും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഡാമുകളും കോൺക്രീറ്റ് ഒന്നും ഇല്ലാത്ത കാലഘട്ടമായതുകൊണ്ട് തന്നെ എല്ലാ ഡാമും ഗ്രാവിറ്റി ഡാമാണ്. എന്ന് വെച്ചാൽ വളരെ ഭാരമുള്ള കല്ലുകൾ വെച്ച് വെച്ച് അടുക്കി അടുക്കിയിട്ടാണ് ഡാം ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിർത്താം, ഈ ഡാം മറിയുകയില്ല. കാരണം ഈ ഭാരം കൊണ്ടാണ് നിൽക്കുന്നത്, അല്ലാതെ അതിലത്തെ സിമെന്റ് കൊണ്ടോ സ്റ്റീല് കൊണ്ടോ ഒന്നും തന്നെ, മണൽ കൊണ്ടോ മെറ്റൽ കൊണ്ടോ ഒന്നുമല്ല. ആ ഒരു കല്ലിന്റെ ഭീമാകാരമായ ഭാരം ഉണ്ടല്ലോ, അതാണ് ആ ഒരു അണക്കെട്ടിനെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ അങ്ങനെയാണ് എല്ലാ അണക്കെട്ടുകളും ഉണ്ടാക്കിയിരുന്നത്. അതിലത്തെ ഒന്ന് മാത്രമാണ് അന്നത്തെ ടെക്നോളജി വെച്ചുള്ള ഒരു അണക്കെട്ട് മാത്രമാണ് ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു അണക്കെട്ട് പെരിയാർ നദിക്ക് കുറുകെയാണുള്ളത്. അത് പെരിയാർ നദി തമിഴ്നാട്ടിൽ നിന്ന് ഒഴുകി കേരള വഴി അറബിക്കടലിലേക്കാണ് ചേരുന്നത്. അവിടെ ഒരു അണക്കെട്ടുണ്ടാക്കി തടഞ്ഞുകൊണ്ട് ആ ഒരു പുഴനെ തിരിച്ചുവിടുന്ന ഒരു ഏർപ്പാടാണത്. തിരിച്ചു വീണ്ടും ബംഗാൾ ഉൾക്കടലിലേക്ക് വിടുന്ന ഒരു ക്രമീകരണമാണ് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി എൺപത്തി ഒന്ന് മീറ്റർ മുകളിലാണ്. പിന്നെ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. എത്ര മുൻപാണെന്ന് നിങ്ങൾക്ക് അതിനെ ചിന്തിക്കാം. ഇത് ഓപ്പൺ ആക്കിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ നൂറ്റി ഇരുപത്തി ഒമ്പത് കൊല്ലമായി എന്നർത്ഥം. പിന്നെ ഈ ഒരു അണക്കെട്ടിന്റെ ഉയരം നൂറ്റി എഴുപത്തി ആറ് അടിയാണ്, അമ്പത്തിമൂന്ന് മീറ്റർ. പിന്നെ ഇതിന്റെ നീളം ആയിരത്തി ഇരുന്നൂറ് അടിയാണ്, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ആണ് ഇതിന്റെ ദൈർഘ്യം. പിന്നെ ഈ ഒരു അണക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ടൂറിസം പ്രോഗ്രാമുകളൊക്കെ ചെയ്യാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അവിടെ പെരിയാർ നാഷണൽ പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. സത്യത്തിൽ ഈ ഒരു അണക്കെട്ടിലേക്ക് രണ്ട് പുഴകളാണ് വന്നു ചേരുന്നത്. ഒന്ന് മുല്ലയാർ എന്ന് പറഞ്ഞ പുഴയും മറ്റൊന്ന് പെരിയാർ എന്ന് പറഞ്ഞ പുഴയും. അങ്ങനെയാണ് ഇത് മുല്ലപ്പെരിയാർ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പുഴകളാണെങ്കിലും ഈ ഒരു അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. പിന്നെ ചിലരോട് പറഞ്ഞിരുന്നു, ഈ ഒരു അണക്കെട്ട് ഉണ്ടാക്കിയപ്പോ തന്നെ അമ്പത് കൊല്ലത്തെ ഗ്യാരണ്ടി മാത്രമാണ് അത് ഉണ്ടാക്കിയ ആ ഒരു കമ്പനി, ആ ഒരു എഞ്ചിനീയറിംഗ് ടീം കൊടുത്തത്. അപ്പൊ അമ്പത് കൊല്ലം കഴിഞ്ഞു എന്ന് പറയുമ്പോ ഇപ്പൊ എത്രയായി? എഴുപത്തി ഒമ്പത് കൊല്ലം കൂടുതലായില്ലേ, ഏത് നിമിഷം പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചർച്ചകൾ നിങ്ങൾ കാണാറുണ്ട്. പക്ഷെ ഇവിടെ കാണുന്ന ഈ ഒരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം ഒക്ടോബർ ഇരുപത്തി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് എന്ന് വെച്ചാൽ ഈ ഒരു അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞതിന് ഒരൊറ്റ വർഷത്തിന് ശേഷം തന്നെ ഒരു കോൺട്രാക്ട് തയ്യാറാക്കുകയാണ്. അതായത് ബ്രിട്ടീഷ് ഗവൺമെന്റും മഹാരാജ ഓഫ് ട്രാവൻകൂർ, തിരുവിതാംകൂർ മഹാരാജാവും ചേർന്നിട്ട്, അതായത് മൂലം തിരുനാൾ രാമവർമ്മ എന്ന് പറയുന്ന തിരുവിതാംകൂറിലത്തെ മഹാരാജാവും ഒരു കരാറിൽ ഒപ്പിടുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൊല്ലം വരേക്കും കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഈ തമിഴ്നാടിന് വേണ്ട വെള്ളവും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കരാറാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു അണക്കെട്ട് അമ്പത് കൊല്ലം മാത്രമാണ് ഗ്യാരണ്ടി എങ്കിൽ എന്തിനാണ് ഈ ഏതാണ്ട് ആയിരം കൊല്ലത്തെ കോൺട്രാക്ട് എന്തിനാണ് എഴുതുന്നത്? അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം, അന്ന് തന്നെ ഇത് ശരിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതാണ് ഈ ഒരു അണക്കെട്ട് ആയിരം വർഷം നിലനിൽക്കും, ആയിരത്തിൽ കൂടുതൽ വർഷം നിലനിൽക്കും എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കരാർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഗ്രാവിറ്റി അണക്കെട്ടാണല്ലോ, ഒരിക്കലും പൊട്ടുന്ന യാതൊരു ചാൻസും ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കരാറ് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ട് ഇരുപത്തിനാല് കൊല്ലം എടുത്ത് അതൊന്ന് ഒപ്പിടാന്, മനസ്സിലായില്ലേ? അപ്പൊ തന്നെ ചിന്തിക്കാൻ നിങ്ങൾക്ക് ഇത് ആയിരം കൊല്ലത്തിലും മേലെ നിൽക്കുന്ന ഒരു അണക്കെട്ടാണ്. ഇനി ഈ ഒരു വിഷയകരമായിട്ട് അഡ്വക്കേറ്റ് റസൽ ജോയ് എന്ന് പറയുന്ന ഒരു വ്യക്തി സ്ഥിരമായിട്ട് എല്ലാ സ്ഥലത്തും സംസാരിക്കാറുണ്ട്. മുല്ലപ്പെരിയാർ ഡാം എന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റസൽ ജോയ് എന്ന് പറഞ്ഞ ഈ അഭിഭാഷകന്റെ മുഖമായിരിക്കും ഓർമ്മ വരിക. എല്ലാ സ്ഥലത്തും നടന്നിട്ട് നല്ല ഭീതിതമായ കാര്യങ്ങളാണ് മൂപ്പര് പറയാ, ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറയാ. അപ്പൊ ഈ റസൽ ജോയ് തന്നെ ഈ ഒരു സംഗതിയെ കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് കുറച്ച് നമുക്കൊന്ന് കേട്ടു നോക്കുക.
ഇവർ വിചാരിച്ചിരിക്കുന്ന വെള്ളം ഒഴുകി വരുമെന്നാണ്. എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാം തകർന്നാൽ നൂറ്റി മുപ്പത് വർഷത്തെ ചെളി, സിൽട്ട് അതിൻ്റെ കൂടെ ഉണ്ടാവും. മലകളാണെങ്കിലും വൃക്ഷങ്ങളാണെങ്കിലും കെട്ടിടങ്ങളാണെങ്കിലും സകലതും തകർക്കും. ഇത് ഒഴുകി വരാമല്ലോ. എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് നിപതിക്കുക ചെയ്യുന്നത്, വീഴുക. അപ്പോൾ അതിൻ്റെ അതിൻ അതിലേക്ക് ഒരു കല്ല് ജോയിൻ ചെയ്താൽ അത് മൾട്ടിപ്ലൈ ചെയ്യും അതിൻ്റെ പ്രഹരശേഷി. എന്ത് കൂടെ കൂട്ടുന്നോ, മനുഷ്യ ശരീരമായാലും ആനയുടെ ജഡമായാലും കെട്ടിടങ്ങളായാലും വണ്ടിയായാലും മലകളായാലും മരങ്ങളായാലും അതിൻ്റെ പ്രഹരശേഷി ആ വഴിയിൽ കൂടുകയാണ്.
കണ്ടില്ലേ, ഈ രൂപത്തിലാണ് ഈ ഒരു വ്യക്തി സംസാരിക്കുക. പിന്നെ ഇവിടെ പറഞ്ഞിട്ടില്ലേ, എണ്ണൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എന്നാ പറയുന്നത്. പക്ഷെ അത് സമുദ്രനിരപ്പിൽ നിന്നാണ്.
അല്ലാതെ ഈ അണക്കെട്ട് നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു കൊക്കയുണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. അത് തന്നെ തെറ്റിദ്ധരിപ്പിക്കലാണ്. സമുദ്രം എവിടെ കിടക്കുന്നു? ഈ ഒരു അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് നിന്നും വെറും നൂറ്റി എഴുപത്തി ആറ് അടി ഉയരത്തിലാണ് ഈ ഒരു അണക്കെട്ടുള്ളത്. വെറും നൂറ്റി എഴുപത്തി ആറ് അടി, എണ്ണൂറ്റി അമ്പത് മീറ്റർ കാര്യമൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇനി ഈ ഒരു അണക്കെട്ട് പൊട്ടി തന്നെ കൂട്ടുക, മൂപ്പര് പറയുന്നത് പോലെ. അപ്പൊ ഈ വെള്ളം എത്ര അടി താഴത്തേക്കാ വീഴുക? അവിടെയുള്ള പ്രതലത്തിലേക്ക്. അവിടുത്തെ പ്രതലം എത്ര താഴത്താണ്? വെറും നൂറ്റി എഴുപത്തി ആറ് അടി താഴത്താണ്. പിന്നെ ഇങ്ങനെ നിപതിക്കുക, പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറയാ സാധ്യല്ലല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഇല്ലാത്തൊരു കാര്യത്തിനെ അതിഭീകരമാക്കി കാണിച്ചുകൊണ്ട് ജനങ്ങളെ ഭയപ്പെടുത്തുന്നത്. പിന്നെ പറയുന്നത് ഈ ഒരു അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം വരും എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ അല്ല, ചളിയാണ് വരിക, മണ്ണാണ് വരിക എന്നാ പറയുന്നത്. അത് തന്നെ വലിയ ഒരു നുണയാണ് പറഞ്ഞത്. ഗ്രാവിറ്റി അണക്കെട്ടുകൾ എല്ലാതും തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് പിരമിഡ് ഷേപ്പിലാണ്. ഈജിപ്തിലത്തെ പിരമിഡ് കണ്ടിട്ടുണ്ടോ? അടിഭാഗം ഭയങ്കര വീതിയായിരിക്കും. കാരണം ഈ ഒരു ബേസ് ആണ് ഈ ഒരു അണക്കെട്ടിനെ ഇത്രയും വെള്ളം തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നത്. അപ്പൊ ബേസ് ഭയങ്കര വീതിയായിരിക്കും. അങ്ങനത്തെ വീതിയുള്ള ഒരു ബേസിലാണ് ഈ മണ്ണ് പോയി അടിഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഈ മണ്ണ് പോലും ഈ ഒരു തറയെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നത് ഈ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ചളിയാണ്, മണ്ണാണ് ത്രാതെ വരിക. അതെങ്ങനെ വരിക? ഇത്രയും വലിയൊരു ബേസ്മെന്റ് പൊളിച്ചുകൊണ്ട് എങ്ങനെ ഈ മണ്ണ് ഒഴുകും? അപ്പൊ പൊട്ടുകയാണെങ്കിൽ തന്നെ മേലെയാണ് പൊട്ടുക. അതും പൊട്ടില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ട് പറയാണ്. അങ്ങനെ ഏറ്റവും മേൽഭാഗം പൊട്ടിക്കഴിഞ്ഞാല് ഈ താഴെ കിടക്കുന്ന മണ്ണ് എങ്ങനെയാണ് അതിൽ കൂടെ വരിക? അപ്പൊ അത് തന്നെ ഒരു പച്ച കള്ളമാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഉണ്ടാക്കിയ സമയത്ത് എഞ്ചിനീയർമാരുണ്ടല്ലോ, അവർ ഈ ഗ്രാവിറ്റി ഡാമുകളെ കുറിച്ച് നിരന്തരം എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നിരുന്ന വ്യക്തിയാണ്. അതായത് മൊത്തം വെള്ളം എത്ര ഉണ്ടാവുന്ന കണക്ക് കൂട്ടിയിട്ട് ആ വെള്ളത്തിനെ തടയാൻ മാത്രമല്ല, അതിന്റെ അഞ്ചിരട്ടി വെള്ളം തടയാനുള്ള ശക്തിയിലാണ് ഈ ഒരു കല്ലുകൾ ഇറക്കുക. ഇന്നത്തെ പോലെ കോൺക്രീറ്റ് ഇറക്കുകയല്ല ചെയ്യുന്നത്, കല്ലുകൾ ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ തന്നെ ഈ എഞ്ചിനീയർമാർ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നേ വരെ ഈ അണക്കെട്ടിനെ തകർക്കാൻ മാത്രമുള്ള വെള്ളം അവിടുത്തെ ആ ഒരു റിസർവോയറിൽ വന്നിട്ടേ ഇല്ല എന്നതാ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഒരു അണക്കെട്ട് ഓവർഫ്ലോ ആയാൽ പോലും ഇത്രയും ഭാരമേറിയ കല്ലുകളെ മറിച്ചിടാനുള്ള ശക്തി, ശേഷി അതിലത്തെ വെള്ളത്തിന് ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഞാൻ ജസ്റ്റ് ഈ ഗൂഗിൾ മാപ്പിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് രംഗം കാണിച്ചു തരാം. ഒരുപാട് നുണകൾ, തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡാം ഇങ്ങനെ വളഞ്ഞു, എവിടെയോ സ്ഥലത്ത് ഇങ്ങനെ നീങ്ങി എന്നൊക്കെ പറയുന്നത് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അത് ജസ്റ്റ് അതിന്റെ പുറമോടിയിലുള്ള പുറമേയുള്ള ചില അറ്റകുറ്റപ്പണികൾ ചെയ്യാത്തത് കൊണ്ട് ഇടിഞ്ഞതാണ്. അത് ആ കല്ലുകളുടെ മുകളിൽ കവർ ചെയ്തിട്ടുള്ള അന്നത്തെ രീതിയിലുള്ള ചില പാക്കേജുകൾ അത് ജസ്റ്റ് ഇടിഞ്ഞു വീഴുന്നു മാത്രമേ ഉള്ളൂ. അതിന്റെ ഉള്ളിലുള്ള കല്ലുകൾക്ക് ചെറിയൊരു പോറൽ പോലും വന്നിട്ടില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ സംഗതികൾ കാണിച്ചിട്ടും ഒരുപാട് തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിൽ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വളഞ്ഞു ഇവിടെ വളഞ്ഞു എന്നൊക്കെ പറഞ്ഞ കുറെ എഡിറ്റ് ചെയ്ത രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോയിൽ തന്നെ കാണാം, ഈ ഒരു അണക്കെട്ടിന്റെ പിൻഭാഗം, വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗമല്ല, അതിന്റെ പിൻഭാഗത്ത് അതിഭയങ്കരമായിട്ട് ഇപ്പൊ ഈ നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷത്തോളമായിട്ട് മണ്ണിറങ്ങി വന്നിട്ടും അതുപോലെ തന്നെ സൈഡിലുള്ള കുന്നുകൾ ഇടിഞ്ഞു വന്നിട്ടൊക്കെ തന്നെ ഒരുപാട് മൺകൂന വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന തന്നെ മൺകൂന അതിഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. ഈ മൺകൂനകൾ വീണ്ടും ഈ ഒരു അണക്കെട്ടിന്റെ ശക്തി കൂട്ടുകയാണ് ചെയ്യുന്നത്, ബലം കൂട്ടുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇപ്പുറത്തുനിന്ന് ഉള്ള ഭയങ്കര സപ്പോർട്ട് കൂടി വരികയാണ്. എന്ന് വെച്ചാൽ എത്രയാണോ ആ എഞ്ചിനീയർമാർ പറഞ്ഞത് അതിനേക്കാൾ ഒരു രണ്ടിരട്ടി കൂടി ശക്തിയിലാണ് ഇപ്പോൾ ആ ഒരു അണക്കെട്ട് നിൽക്കുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഗൂഗിൾ മാപ്പ് ഫൂട്ടേജിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമാണ്. വെള്ളം കെട്ടി നിൽക്കുന്നതിന്റെ ഇപ്പുറത്ത് ഒരുപാട് പൊന്തകൾ വളർന്ന് മരങ്ങൾ വളർന്ന് മണ്ണടിഞ്ഞ് അതിശക്തമായിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പൊ ഇയാൾ പറഞ്ഞതുപോലെ തന്നെ, ഈ ഒരു റസൽ റോയ് പറഞ്ഞതുപോലെ തന്നെ ഈ അണക്കെട്ടിൽ മുന്നത്തെ പോലെ വെള്ളമില്ല, താഴത്ത് മുഴുവൻ മണ്ണാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അണക്കെട്ടിനെ തള്ളി മറിച്ചിടാനുള്ള വെള്ളത്തിനുള്ള ശക്തിയൊന്നും അവിടെ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കി ഡാമിനും ഇടയിലുള്ള പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവന് ഒരു വിലയുമില്ലേ? എന്തോന്നായി പറയുന്നത്? ജസ്റ്റിസ് കെ ടി തോമസ് അങ്ങനെ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു അറിവ്. ഇടുക്കി ഹോൾഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് ക്രൂരതയാണ്! അതിൻ്റെ ഇടയിലുള്ള ആളുകളുടെ ജീവന് വിലയില്ലേ? ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത്, ഹോൾഡ് ചെയ്യണം, ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബുദ്ധിക്ക് അത് സ്വീകരിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം.
അതായത് ആദ്യം തന്നെ എഴുതാത്ത ഒരു കടലാസെടുത്ത് വായിക്കുക, പിന്നെ അതിനെക്കുറിച്ചുള്ള വിശദീകരണം പറയാം. നടക്കാത്തൊരു കാര്യത്തിനെ കുറിച്ച് നടക്കുന്നു പറഞ്ഞതിന് ശേഷം പറയാണ് മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ, അവിടെ തകർന്നാൽ ഉണ്ട് കേട്ടോ, തകർന്നു എന്നല്ല തകർന്നാൽ ഈ ഇടുക്കി ഡാം വരെയുള്ള ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാ ചോദിക്കുന്നത്. തകർന്നാൽ തീർച്ചയായിട്ടും അവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവും, ആൾക്കാർ മുങ്ങി മരിക്കും. പക്ഷെ തകരണ്ടേ? തകരൂലല്ലോ. പിന്നെ അടുത്തതാണ് ഇടുക്കി ഡാം. ആ ഇടുക്കി ഡാം ഒക്കെ ഇങ്ങനെ പൊട്ടികൾ ഒലിച്ചു പോകുന്ന പറയുന്നത്. ആരോടാണ് ഈ പറയുന്നതൊക്കെ? ഇടുക്കി ഡാമിന്റെ ചെറിയൊരു ചരിത്രം ഞാനിവിടെ പറയാം. ഈ ഇടുക്കി ഡാം ഉണ്ടാക്കിയിരുന്നത് ആധുനിക യുഗത്തിലാണ്. എന്ന് വെച്ചാൽ കോൺക്രീറ്റ് ഒക്കെ വന്നതിന് ശേഷമാണ്. റീ എൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് മാത്രമല്ല, ഒരുപാട് ടെക്നോളജി വളർന്നതിന് ശേഷമാണ് ഈ ഒരു ഇടുക്കി ഡാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇടുക്കി ഡാമിനെ പറയുന്നത് തന്നെ ഡബിൾ കർവേച്ചർ ആർച്ച് ഡാം എന്നാണ് ഇതിൽ പറയുന്നത്. എന്ന് വെച്ചാൽ വില്ല് പോലത്തെ ഒരു അണക്കെട്ടാണ്. കാരണം ഇപ്പോഴത്തേക്ക് ഡാം കൺസ്ട്രക്ട് ചെയ്യുന്നത് ഇങ്ങനെ ഒരു വളഞ്ഞ രൂപത്തിലാണ്, മഴവില്ല് പോലെ വളഞ്ഞ രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അത് ഒരു എഞ്ചിനീയറിംഗിന്റെ ഒരു കഴിവാണ്. അതായത് ഇങ്ങനെ കർവായിട്ടുള്ള അണക്കെട്ടാണെങ്കിൽ വെള്ളം ഇവിടെയാണ് കെട്ടി നിർത്തുക, ഇപ്പുറത്തല്ല. അപ്പൊ ഇപ്പുറത്ത് ഇങ്ങനെ ഇതായിട്ടുണ്ടാവും. അപ്പൊ ഈ വെള്ളം വന്ന് തടഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വളഞ്ഞിട്ടാണല്ലോ ബ്ലോക്ക് ചെയ്യുക, വളഞ്ഞൊരു സംഗതി ബ്ലോക്ക് ചെയ്യാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോൺക്രീറ്റിന്റെ ശക്തി കൂടും. അതായത് ഒന്നും കൂടി ഒരു ജാമാവും. ജാമാവുമ്പോ ഈ കോൺക്രീറ്റിന്റെ ശക്തി കൂടുന്ന രൂപത്തിലാണ്, റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റിന്റെ ശക്തി കൂടുന്ന രൂപത്തിലാണ് ഈ ഒരു അണക്കെട്ട് കൺസ്ട്രക്ട് ചെയ്യുന്നത്. അത് വേൾഡ് വൈഡ് ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. അത് വളരെയധികം വിജയകരമാണ് കേട്ടോ. ലോക ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും ബലവത്തായ അണക്കെട്ടാണ് ഈ കർവ് അണക്കെട്ട് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അണക്കെട്ടാണ് ഈ ഇടുക്കി അണക്കെട്ട് എന്ന് പറയുന്നത്. ആ അണക്കെട്ട് എങ്ങനെയാണ് ഈ ഒരു മുല്ലപ്പെരിയാറിലത്തെ വെള്ളം വന്നു കഴിഞ്ഞാൽ പൊട്ടുക ഒരിക്കലും സാധ്യമല്ല. കാരണം എത്ര വെള്ളം വരുന്നോ അത്രയും സ്ട്രെങ്ത് കൂടുകയാണ് ചെയ്യുക. അങ്ങനത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള എഞ്ചിനീയറിംഗ് ആണ് ഇടുക്കി ഡാം. അപ്പൊ ഇടുക്കി ഡാം ഓപ്പൺ ആയത് ഒക്ടോബർ നാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഇടുക്കി ഡാമിൽ നിന്നാണ് വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട് വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ നൂറ്റി അറുപത്തിയെട്ട് മീറ്റർ ആണ് ഈ ഒരു അണക്കെട്ടിനുള്ളത്. അതായത് ഏഷ്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു അണക്കെട്ടാണ് ഇതെന്നാ പറയുന്നത്. അപ്പൊ ഈ അണക്കെട്ടിനേക്കാൾ മുകളിലാണ്, അതായത് ഏതാണ്ട് പത്തുനൂറ് കിലോമീറ്റർ പിന്നിലാണ് ഈ മുല്ലപ്പെരിയാർ ഡാം കിടക്കുന്നത്. പിന്നെ ഈ ഒരു അണക്കെട്ട് ഇന്ത്യയിലത്തെ എഞ്ചിനീയർമാരും കാനഡയിലത്തെ എഞ്ചിനീയർമാരും ചേർന്നിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഇടുക്കി ഡാം ഉണ്ടാക്കിയപ്പോ തന്നെ അതേ സമയത്ത് തന്നെ ചെറുതോണി, അതുപോലെ തന്നെ കളമാവ്, ഈ രണ്ട് സ്ഥലത്തും ഓരോ അണക്കെട്ട് അപ്പൊ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ മൂന്ന് അണക്കെട്ടുകളുടെ ഒരു കൂട്ടമാണ് ഇടുക്കി ഡാം എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനത്തെ ഈ ആർച്ച് ഡാം, വില്ല് പോലത്തെ ഡാം ഒരുപാടുണ്ട് ലോകത്ത്. അതിലത്തെ ഒന്ന് തവണ നിങ്ങൾക്ക് കാണാം, കാമി ഷീബ ഡാം. കണ്ടില്ലേ ഇതിന്റെ ഷേപ്പ് കണ്ടില്ലേ? വെള്ളം ഇപ്പുറത്താണ് കെട്ടി നിർത്തുക. എത്ര വെള്ളം വരുന്നോ അതിനനുസരിച്ച് ഈ ഒരു കോൺക്രീറ്റിന്റെ ബലം കൂടും. കൂടി കൂടി ആ ടെൻഷൻ കാരണം ബലം കൂടുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ തകർന്നു വീഴുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. പിന്നെ മറ്റൊന്നാണ് ഡിയാബ്ലോ ഡാം, വാഷിംഗ്ടണിൽ അമേരിക്കയിലുള്ളത്. വളരെ പ്രശസ്തമായ ഒരു ഡാമാണ്, അതിശക്തമായ ഒരു ഡാമുമാണ്. അവിടെയും വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇത് ചിരട്ടപ്പുട്ടുണ്ടായി കളിക്കല്ലോ, അതുപോലത്തെ സംഗതിയല്ല ഈ അണക്കെട്ട് എന്ന് പറയുന്നത് എന്നതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് അങ്ങനെ പൊട്ടും എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതെന്താ തമാശ കളിയാ. അങ്ങനെ തുടർന്ന് ഈ റസൽ ജോയ് കുറച്ചുകൂടി ഭീതിതമായ കാര്യങ്ങൾ പറയാണ്, കേട്ടു നോക്കാം.
കുളമാവ് ഡാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാൽപ്പതടിക്ക് മണ്ണാണ്, മൺതിട്ടയാണ്. നാൽപ്പതടി തള്ളി പോകുന്നതിന് ഇത്ര വലിയ ഫോഴ്സ് ഒന്നും വേണ്ട. അതുപോലെ ചെറുതോണി ഡാം, ചെറുതോണി ഡാം ഒരു വീക്കസ്റ്റ് ഡാമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ ഇടുക്കി ആർച്ച് ഡാം നിന്നാൽ തന്നെ ചെറുതോണിയും കുളമാവും നിൽക്കില്ല.
കണ്ടില്ലേ, ഇതൊക്കെ തന്നെ പറയുന്നത് ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടാണ് പറയുന്നത്. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഈ കഥകളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ വീണ്ടും അതേ വിഡ്ഢിത്തരം പറയാണ്, അടിയിൽ മണ്ണാണ്, അടിയിൽ മണ്ണാണ്, അത് ഒലിച്ചു പോകുന്നൊക്കെ പറയുന്നത്. എല്ലാ അണക്കെട്ടും നല്ല കണ്ടറിഞ്ഞ് എഞ്ചിനീയർമാരെ ഡിസൈൻ ചെയ്തിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചെറുതോണി അണക്കെട്ടൊക്കെ കുറച്ചുകൂടി ആധുനികമായ കാലത്ത് ഉണ്ടാക്കിയത് കാരണം തന്നെ അങ്ങനെ ഒലിച്ചു പോവുകയുമില്ല.
ചെളി വന്ന് മൂടൂലേ നമ്മുടെ എയർപോർട്ടിൽ, മെട്രോ, സതേൺ നേവൽ കമാൻഡ്, പിന്നെ സകലതിൻ്റെ റിഫൈനറി, ഇതെല്ലാം തകരില്ലേ? ഏവിയേഷൻ ഫ്യൂവല് പത്ത് മീറ്റർ അകലെ തീ പോയാൽ കയറി പിടിക്കുന്നതാണ്. അതൊക്കെ പുറത്തേക്ക് വന്നാൽ, പിന്നെ ഇൻഫ്ലാമബിൾ ഗ്യാസും ലിക്വിഡും ഒക്കെ കൊണ്ട് ലോറികൾ എത്ര എണ്ണം പോകുന്നുണ്ട്, അതൊക്കെ തകർന്ന് പുറത്തേക്ക് വന്നാൽ, ബെൻസീനും ഈതൈനും വിഷവാതകങ്ങളാണ്. അത് അത് ആ ഫാക്ടറികളെല്ലാം തകർന്ന് ആ വിഷവാതകം പുറത്തേക്ക് വന്നാൽ, റിഫൈനറി റിഫൈനറിയിലെ ക്രൂഡ് ഓയിൽ പുറത്തേക്ക് വന്നാൽ.
മുല്ലപ്പെരിയാർ ഡാം തകർന്നിരുന്നെങ്കിൽ പറഞ്ഞ് തുടങ്ങിയിട്ട് എവിടെ എത്തിച്ചിപ്പോ? ഈ റിഫൈനറി തകർന്നു, ടാങ്കർ തകർന്നു, വിഷവാതകം, തീ, മണ്ണ് ചളി എവിടെ എത്തിച്ചു സംഗതികള്? ഈ രൂപത്തിലാണ് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നത്. ഒന്നാമത്തത് ആ ഒരു അണക്കെട്ട് പൊട്ടാൻ പോകുന്നില്ല. പൊട്ടിയാ ശരിയാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം ഇപ്പൊ വെള്ളംകെട്ടിലൊക്കെ പോണ്ടേ.
ആർക്കെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമോ? കേരള എന്താണ് കേരളം മുഴുവനും തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളും കർണാടകത്തിലെ അതിർത്തി സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളും ഒക്കെ കുഞ്ഞുങ്ങളടക്കം ഈ വിഷവാതകം ശ്വസിച്ച് വീഴത്തില്ലേ? ഭോപ്പാൽ ട്രാജഡിയേക്കാളും വലിയ ട്രാജഡി ഉണ്ടാവില്ലേ? ഈ ക്രൂഡ് ഓയിൽ വെള്ളത്തിൽ കട വെള്ളത്തിൽ വന്നാൽ അത് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതാണ് പാട പോലെ. കത്തുപിടിച്ചാലോ ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കത്തും. ലക്ഷദ്വീപ് ഉണ്ടാവുമോ? ശ്രീലങ്ക ഉണ്ടാവുമോ?
ഈ പറഞ്ഞത് മുഴുവൻ നുണകളാണ്. ഒന്നാമത്തത് ഭോപ്പാൽ ദുരന്തത്തിൽ എന്താ സംഭവിച്ചത്? അവിടുത്തെ ഗ്യാസ് ഹെവി ഗ്യാസ് ആണ്. എന്ന് വെച്ചാൽ അത് പൊങ്ങിപ്പോവില്ല, ഭൂപ്രതലത്തിൽ കെട്ടി നിൽക്കും. അതുകൊണ്ടാണ് ആൾക്കാർ അങ്ങനെ മരിക്കാൻ കാരണം. ഈ ഒരു പെട്രോളിയം ഗ്യാസ്, പെട്രോളിയത്തിന്റെ ഏത് ഗ്യാസ് ആയിക്കോട്ടെ, ഉടനെ തന്നെ അത് ബാഷ്പീകരിച്ച് മുകളിലേക്കാണ് പോവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ശ്വസിച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ കിടന്ന് പിടഞ്ഞു മരിച്ചു എന്നുള്ള സംഭവമൊന്നും ഉണ്ടാവുക തന്നെയില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ പറയുന്നത് ക്രൂഡ് ഓയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, അതിന് തീ പിടിച്ചാൽ പിന്നെ ഗൾഫ് ഉണ്ടാവോ? ഇതെന്താ ഈ പറയുന്നത്? ഒന്നാമത്തത് ഈ കേരളം എന്ന് പറയുന്നത് ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമൊന്നല്ല. ആകെപ്പാടുള്ളത് അവിടുന്ന് കൊണ്ടുവന്ന കുറച്ച് ക്രൂഡ് ഓയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാണ് ഗൾഫ് രാജ്യങ്ങൾ വരെ തീ പിടിക്കുക, ശ്രീലങ്ക തീ പിടിക്കുക, എല്ലാതും തീ പിടിക്കുക, എങ്ങനെയാണ്? പച്ചക്കള്ളമാണ്, അതൊന്നും സാധ്യമല്ല. അതിന് തെളിവെന്താ അറിയോ? ഞാൻ ഈ ഇറാഖ് യുദ്ധ സമയത്ത് ഞാൻ ഗൾഫിലുണ്ടായിരുന്ന ഒരാളാണ്. സദ്ദാം ഹുസൈൻ എന്താ ചെയ്തതെന്ന് അറിയോ? മുഴുവൻ ഈ കടലിലേക്കാണ് ക്രൂഡ് ഓയിൽ തുറന്നു വിട്ടത്. ഈ ശത്രു സൈന്യം അതിൽ കൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്രൂഡ് ഓയിൽ, ആറ് മാസം ക്രൂഡ് ഓയിൽ ഈ കടലിലേക്ക് പമ്പ് ചെയ്തു. നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അത്രയും ക്രൂഡ് ഓയിൽ ഇന്ത്യയിൽ നൂറ് വർഷത്തിൽ പോലും ഉണ്ടാവില്ല. അത്രയും ക്രൂഡ് ഓയിലാണ് കടലിലേക്ക് തള്ളിയത്. അത് വൃത്തിയാക്കാൻ തന്നെ പതിനഞ്ച് വർഷമെടുത്ത്. അത്രക്കധികം ക്രൂഡ് ഓയിൽ തള്ളിയിട്ട് പോലും അത് തീ പിടിച്ചില്ല. ക്രൂഡ് ഓയിൽ ഒന്നാമത്തത് ഒറ്റയ്ക്ക് തീ പിടിക്കില്ല. പ്രത്യേകിച്ച് കടലിൽ വീണ് കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കും കുറച്ചൊക്കെ, പക്ഷെ ബാക്കിയൊക്കെ താന്നു പോകും. താന്നു പോയ ആ ഒരു കച്ചറല്ലോ, ആ ഒരു കച്ചറ വാരാൻ തന്നെയാണ് ഈ പതിനഞ്ച് കൊല്ലൊക്കെ എടുത്തത്. അപ്പോ ഇയാൾ പറയുന്നത് പോലെ അങ്ങനെ ഈ ക്രൂഡ് ഓയിൽ ഇങ്ങനെ പോയി എന്നിട്ട് ചെറിയൊരു തീപ്പൊരിട് വീണാൽ ഭും പറഞ്ഞ് സിനിമയിൽ കാണുന്ന പോലെ തീ പിടിച്ച് എന്നിട്ട് ഇങ്ങനെ ഗൾഫൊക്കെ നിന്ന് കത്തി, അതൊക്കെ അസംഭവ്യമാണ്. അത് സയൻസ് ഫിക്ഷനിൽ പോലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. സാങ്കല്പികതയിൽ പോലും പറഞ്ഞാൽ അത് വിഡ്ഢിത്തരം മാത്രമാണ്. അതൊന്നും ഒരിക്കലും നടക്കില്ല. ഇത് വെറുതെ ഇങ്ങനെ ഇരുന്ന് ഭീതി പരത്തുകയാണ് ഇയാൾ ചെയ്യുന്നത്.
ഈ ഓഗസ്റ്റ് പേടിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ജൂലൈ മാസത്തിൽ പെയ്ത മഴയെല്ലാം ഫോറസ്റ്റ് വലിച്ചിട്ട് സ്പോഞ്ച് കണക്കെ വലിച്ചിട്ടുണ്ട്. ഇനി ഒരു തുള്ളി വെള്ളം ഫോറസ്റ്റിൽ വന്നാൽ അത് ഒഴുകി ഡാമിൽ വരും, നദിയിൽ വരും. പിന്നെ അതിൻ്റെ കൂടെ മേഘവിസ്ഫോടനമുണ്ട്, ക്ലൗഡ് ബേസ്റ്റിംഗ്.
അപ്പോൾ ക്ലൗഡ് ബേസ്റ്റിംഗ് ഉണ്ട്, പെരുമഴയുണ്ട്, അതിൻ്റെ കൂടെ ഭൂകമ്പമുണ്ട്.
കാരണം ഈ ഭാഗത്ത് ഈ ഒരു വ്യക്തിയുടെ സംസാരം കേട്ടാൽ നമുക്കെന്താ തോന്നുക? ആ ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടിയിട്ട് ഈ ഒരു അണക്കെട്ട് പൊത്തോ എന്ന് പറഞ്ഞ് വീഴുന്നു തോന്നി പോകും. ഈ പീറ്റ് ലാൻഡ് എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതായത് ലോകത്തെവിടെയും തന്നെ മനുഷ്യർ കയറി ചെല്ലാത്ത കാടുകളുണ്ടല്ലോ, ആ കാടുകളിൽ ഈ ഇല പൊഴിയും നൂറ്റാണ്ടുകളായിട്ട്. അതായത് നൂറ് വർഷം ഇരുന്നൂറ് വർഷമല്ല, ആയിരക്കണക്കിന് വർഷമായിട്ട് ഇത് ഇല ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അത് വൃത്തിയാക്കാൻ ആരുമില്ലല്ലോ അവിടെ. അപ്പൊ ഈ ഇല പൊഴിഞ്ഞ് വീണ് വീണിട്ട് ഇത് വലിയ പത്തടി നൂറടിയൊക്കെ ഉയരത്തില് വലിയ സ്പോഞ്ച് പോലെ ആയിട്ടുണ്ടാവും. പീറ്റ് ലാൻഡ് എന്നാണ് അതിന് പറയാ. അതാണ് മൂപ്പര് പറയുന്നത്. ഈ പീറ്റ് ലാൻഡ് ജലം സംഭരിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. ജലം വലിച്ചെടുക്കും, ഒരു സംശയമില്ല. പക്ഷെ ലോകത്ത് എവിടെയും ഈ ഒരു പീറ്റ് ലാൻഡ് എത്ര വെള്ളം വലിച്ചെടുത്തു എന്ന് മനസ്സിലാക്കുന്ന ഒരു ഉപകരണമോ യന്ത്രമോ എവിടെയില്ല. പിന്നെ ഇയാൾക്ക് എങ്ങനെ മനസ്സിലായത് ഇപ്പൊ മുഴുവൻ വെള്ളം വലിച്ചെടുത്തിരിക്കുകയാണ്, ഇനി ഒരു തുള്ളി വെള്ളം വീണാലൊക്കെ കൂടി വരുന്ന ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി? സാധ്യല്ല. കാടിന്റെ വലുപ്പം, അതുപോലെ തന്നെ എത്ര ഇല കൊഴിഞ്ഞു വീണിട്ടുണ്ട്, എത്ര നൂറ്റാണ്ടുകളായിട്ട് ഇല കൊഴിഞ്ഞു വീണിട്ടുണ്ട്, ഇതൊക്കെ കണക്കൂട്ടണ്ടേ? അതൊന്നും കണക്കൂട്ടാനുള്ള സംവിധാനം ലോകത്തില്ല. അപ്പൊ ഇങ്ങനെ ഇരുന്ന് ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ പറയുന്നത് ക്ലൗഡ് ബേസ്റ്റ്, അത് ഇത് ഭൂകമ്പം വരെ എത്തിച്ചു. <laughs> മനസ്സിലായില്ലേ? ഇതൊന്നും തന്നെ യഥാർത്ഥ കാര്യങ്ങളല്ല ഈ പറയുന്നത്. അതാണ് ഈ പ്രശ്നം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഡോക്ടർ കെ സി തോമസ് അതിൻ്റെ ചെയർമാനായിരുന്നു. അദ്ദേഹമാണ് പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലാണ്, ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യണം.
ഇത് തന്നെ തെളിവല്ലേ മുല്ലപ്പെരിയാർ ഡാം ഒരിക്കലും മറിഞ്ഞു വീഴില്ല എന്നുള്ളതിന്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് അറുപത് വർഷം മുമ്പ് ഏതൊരു എഞ്ചിനീയർ പറഞ്ഞത്രേ ഇത് ഉടനെ തന്നെ തകർക്കണം, കാരണം ഇത് ഏത് നിമിഷം വീഴുന്നു പറഞ്ഞത്രേ അറുപത് വർഷം മുമ്പ്. എന്നിട്ട് അറുപത് വർഷം കഴിഞ്ഞിട്ടും തലയുയർത്തി നിൽക്കുകയാണ് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ അന്ന് പറഞ്ഞത് നുണയായിരുന്നു എന്ന് തെളിഞ്ഞില്ലേ? ഉടനെ പൊളിക്കണം എന്ന് പറഞ്ഞ ഒരു അണക്കെട്ട് അറുപത് വർഷം നിലനിൽക്കുവോ?
സുർക്കി കൊണ്ട് നിർമ്മിച്ചത്. സുർക്കി എന്താണെന്ന് ഈ ഡാം കൺസ്ട്രക്ട് ചെയ്ത എഞ്ചിനീയർ പെനിക്കുക്കിൻ്റെ അസിസ്റ്റന്റ് ഡാം മാനുവലിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ചുണ്ണാമ്പും മണലും ഒരു പ്രത്യേക ഊഷ്മാവിൽ വെള്ളവുമായി ചേർത്ത് ഉരുക്കി ഒഴിക്കുന്ന സംഭവമാണ്. അപ്പോൾ ലൈമിനൊരു പ്രത്യേകതയുണ്ട്, അത് വെള്ളവുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ റിയാക്ട് ചെയ്യും, കാർബോണിക് ആസിഡ് ഉണ്ടാവും. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഈ സുർക്കി മുഴുവനും ഒലിച്ചു പോയി, അതോടൊപ്പം തന്നെ വെള്ളവുമായിട്ട് പ്രവർത്തിച്ച് കാർബോണിക് ആസിഡായി ഡാമിൻ്റെ ഭിത്തികളെ ദ്രവിപ്പിച്ചിട്ടുണ്ട്.
ആ പിന്നെ സുർക്കി സുർക്കി എന്ന് എപ്പോഴും നിങ്ങൾക്ക് കേൾക്കാം. ഇത് സുർക്ക പോലത്തെ സാധനമല്ല. എന്തായാലും ഇയാൾ പറഞ്ഞ സുർക്കി ഉണ്ടല്ലോ, ഈ ഒരു സുർക്കി രണ്ട് കല്ലുകളെ ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിച്ച സംഗതിയല്ല, മറിച്ച് സീലന്റ് ആയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് കല്ലിന്റെ ഇടയിൽ കൂടെ വെള്ളം കയറി വരണ്ട എന്നുള്ള രീതിയിലാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്.
പിന്നെ സുർക്കി എന്ന് പറഞ്ഞ സാധനം മണല്, ചുണ്ണാമ്പ്, പിന്നെയും കുറച്ച് മൂലകങ്ങളുണ്ട്, പിന്നെ പഞ്ചസാരയുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൂടി ഉരുക്കാണ് ചെയ്യുന്നത്. ഇതൊക്കെ കൂടി ഉരുക്കി കഴിഞ്ഞാല് പിന്നെ ഇത് ചുണ്ണാമ്പല്ലാതെ മാറി, ഇത് മറ്റൊരു മൂലകമായി മാറി, മറ്റൊരു മെറ്റീരിയലായി മാറി. ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ കല്ലുകളൊക്കെ സീൽ ചെയ്തിട്ടുള്ളത്. ഇയാളെന്താ പറയുന്നത്? ലൈമ് വെള്ളത്തിലിട്ടാല് അതിങ്ങനെ ദ്രവിച്ചു പോകുന്നു. ലൈം അല്ലല്ലോ അവിടെ, ലൈമ് രൂപാന്തരം പ്രാപിച്ചിട്ട് സുർക്കി പറഞ്ഞ സാധനം ആയല്ലോ, പിന്നെ എന്ത് ഉരുകിപ്പോയിന്നാണ് ഈ പറയുന്നത്? അത് തന്നെ നുണയാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ സുർക്കി മുഴുവൻ പോയിന്ന് കൂട്ടുക, മുഴുവൻ സുർക്കിയും വെള്ളത്തിൽ ലയിച്ചു പോയി. എന്നാലും ഒന്നും സംഭവിക്കില്ല. കാരണം എന്താണ്? സുർക്കിയുടെ വിശ്വാസത്തിലല്ല ഈ ഒരു അണക്കെട്ട് നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിൽ ഉപയോഗിച്ചിട്ടുള്ള കരിങ്കല്ലാണ് ഈ ഒരു അണക്കെട്ടിനെ നിർത്തുന്നത്. കരിങ്കല്ലാണ് കേട്ടോ, ഫുള്ള് കരിങ്കല്ലാണ്, നൂറ് ശതമാനം കരിങ്കല്ലാണ്. നിങ്ങൾക്കറിയാലോ കരിങ്കല്ല് എന്ത് ജാതി ഉറപ്പായിരിക്കും എന്നുള്ളത്. അത് വലിയ വലിയ പീസാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഈ കരിങ്കല്ലിന്റെ ബലത്തിലും ഭാരത്തിലും ആണ് ഈ ഒരു അണക്കെട്ട് നിൽക്കുന്നത്, അല്ലാതെ സുർക്കി കൊണ്ടല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇയാൾ പറയുന്നുണ്ട് ഈ അണക്കെട്ട് മറിയാൻ മറ്റൊരു സാധ്യത ഭൂകമ്പമാണ്, ഭൂകമ്പമാണ്, എല്ലാവരെയും പേടിപ്പെടുത്തുന്നതാണ് ഭൂകമ്പം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പറയുന്നത് എൺപത്തിനാല് അണക്കെട്ടുണ്ട് കേരളത്തിൽ, ഈ അണക്കെട്ടുകളുടെ കാരണം ഭൂകമ്പം വരും എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളാണ്. ഒന്നാമത്തത് ഭൂകമ്പം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നൊന്ന് പരിശോധിച്ചാൽ മതി, ഉത്തരം കിട്ടും. ഈ ഭൂകമ്പം ഉണ്ടാകുന്നത് ഭൂമിക്കടിയിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ഒക്കെ താഴത്ത് ഉള്ള ടെക്ടോണിക് പ്ലേറ്റ്സ് ഉണ്ടല്ലോ, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുമ്പോഴാണ്, ഒന്നുകിൽ മുകളിൽ കൂടെയോ അല്ലെങ്കിൽ താഴെ കൂടെയൊക്കെ നീങ്ങുമ്പോഴാണ് ഈ ഭൂകമ്പം ഉണ്ടാവുന്നത്. ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ നീങ്ങുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ മുകളിലുള്ള മണ്ണ് കനമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഈ ടെക്ടോണിക് പ്ലേറ്റ്സുകൾ ചലിക്കാതിരിക്കണമെങ്കിൽ വലിയൊരു ഭാരം കയറ്റി വെച്ചാൽ മതി. പക്ഷെ അത് മനുഷ്യരെ കൊണ്ട് സാധ്യമാണോ? അല്ല. കാരണം വലിയ ഭാരം വേണം, മലകൾ കുന്നുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ടെക്ടോണിക് പ്ലേറ്റ്സ് ജാമായിരിക്കുള്ളൂ. അപ്പൊ മനുഷ്യനെ കൊണ്ട് ഒരിക്കലും സാധ്യമല്ല ഒരു ഭാരം കയറ്റി വെക്കുക എന്ന് പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഒരു ഡിറ്ററന്റ് ആണ് ഈ അണക്കെട്ടുകൾ എന്ന് പറയുന്നത്. കാരണം വലിയൊരു ഭാരം, വെള്ളത്തിന്റെ ഭാരം ഒരു സ്ഥലത്ത് എത്തിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ അണക്കെട്ട് എന്ന് പറയുന്നത്. അത് സത്യത്തിൽ ഒരു അനുഗ്രഹമാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. എവിടെയൊക്കെയാണ് ഭൂകമ്പം വരാൻ സാധ്യതയുള്ളത് അവിടെ ഒക്കെ തന്നെ ഓരോ അണക്കെട്ട്, പുഴ ഉണ്ടെങ്കിൽ ഒരു അണക്കെട്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, വെള്ളം ഒഴുകി വന്ന് നിറഞ്ഞോളും. അത് വലിയ വെയിറ്റ് ആണ്, അതിഭയങ്കര ഭാരമാണ് ഈ വെള്ളത്തിനുണ്ടാവുക. ഈ പറഞ്ഞ ഇരുന്നൂറ് അടി ഉയരത്തിലൊക്കെ വെള്ളം വന്ന് കെട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഭാരമാണ്. ഈ ഭാരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ടെക്ടോണിക് പ്ലേറ്റ്സ് ഒരു പരിധി വരെയൊക്കെ ജാമാവും. അപ്പൊ ഭൂകമ്പങ്ങൾ ഉണ്ടാവുകയാണോ ചെയ്യുക, ഇല്ലാതാവുകയാണോ ചെയ്യുക? ഈ എൺപത്തിനാല് അണക്കെട്ടുകൾ കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കണ്ടതിന്റെ പത്തിരട്ടി ഭൂകമ്പങ്ങൾ കേരളത്തിൽ ഉണ്ടാവുമായിരുന്നു. അതിനെ തടഞ്ഞു നിർത്തുന്നത് തന്നെ ഈ അണക്കെട്ടുകളുടെ വെയിറ്റ് ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഫിലിപ്പീൻസിലേക്കോ ഇന്തോനേഷ്യയിലേക്കോ സഞ്ചരിച്ചാൽ മതി. അവിടുത്തെ ഒരു ജോഗ്രഫി മനസ്സിലാക്കിയാൽ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ ഉള്ള രാജ്യങ്ങളാണ് ഈ രണ്ടെണ്ണം. അവിടെ ഭൂകമ്പങ്ങൾ കുറഞ്ഞ് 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 വരാനുള്ള കാരണം എന്താണ്? അവിടെ ഈ ലാവ ഒഴുകി ഒഴുകി ഒഴുകിയിട്ട് ഭാരം കൂടി കൂടി വലിയ മലകളാവും. അങ്ങനെ മലകളായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭൂകമ്പം ഉണ്ടാവില്ല. അത് തന്നെയാണ് അതിന്റെ തെളിവ്. അപ്പൊ ഈ ഒരു വീടിന്റെ രത്നച്ചുരുക്കം എന്താണെന്ന് വെച്ചാല്, ഇത് വെറുതെ നടന്ന് ഭീതിപ്പെടുത്തുന്നതാണ്.
ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് അടുത്ത കാലത്തൊന്നും വീഴില്ല. കാരണം അങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ കൂടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് കാണുന്ന പോലത്തെ ഒരു സിസ്റ്റം അല്ല. പിന്നെ മായം ചേർത്തിട്ടില്ല, വെട്ടിപ്പ് നടത്തിയിട്ടില്ല, പൈസ പോക്കറ്റിലാക്കിയിട്ടില്ല രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് തന്നെ അത് ഒരുപാട് കാലം നിൽക്കും. ആ ഒരു ആദ്യത്തെ ഒരു കരാറിൽ പറഞ്ഞതുപോലെ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൊല്ലമാണ് കരാറ്. ചിലപ്പോൾ അത്രയും കാലഘട്ടം നിൽക്കാനും സാധ്യതയുണ്ട്. ഇനി അല്ല, ഈ ഒരു മുല്ലപ്പെരിയാർ തകരും തകരും എന്ന് ആരെങ്കിലും ഭയം ഉണ്ടെങ്കിൽ അത് പൊളിച്ചു കളഞ്ഞിട്ട് വേറെ അണക്കെട്ടുണ്ടാക്കാലോ. എന്തുകൊണ്ടുണ്ടാക്കുന്നില്ല? ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.